ഇച്ചിരി കോ കോവയ്ക്ക എന്ന് കോവയ്ക്ക ഇത് ഇത് കുളമാണ്. ഇത് അലങ്കാര മത്സ്യത്തെ കുളമാണ്. ഇതിനകത്തിപ്പോൾ സോൾട്ടയിൽ പ്ലാറ്റിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് കോവയ്ക്ക. ഇതിലേ പോരുത്. ആ, ഇതിലാണോ നീ നീ ഇറങ്ങുന്നേ? എടാ, അതിലേ ഇറങ്ങിയല്ലോ, ചുറ്റുവാ കയറി വളർന്നു പോയി കേട്ടോ.
അപ്പൂച്ചി അതിനകത്തിട്ട്
ആ,
ഞാനോ
അതിനകത്തിട്ട് അതിനകത്തിട്ടേ
അത് കഴിഞ്ഞ
ആദ്യം മണ്ണിടുക,
ഇടുക.
മതി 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 മതി,
ഇട്ടാ നടയില്ല.
ചാണകം പൊടി ഇടുക.
നേരെ നേരെ. അൽഫോൻസോടെ ഞാൻ ചാണകമൊക്കെ കൊണ്ടുവരാം കേട്ടോ. വളം, ചാണകമില്ല, അത് കൂട്ടുവളം, കൂട്ടുവളം, ജൈവ കൂട്ടുവളം. കേട്ടോ. അയ്യോ, ആ ആ ഓക്കെ, ആ ഏറ്റു. ഹായ്, ഇങ്ങോട്ട് നോക്കിക്കേ. ഇപ്പം പാലായെന്ന് ബിബിച്ചനാ കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഇന്ന് ഇന്നത്തെ പരിപാടി ഇച്ചിരി പച്ചക്കറി നടാൻ പോവാണ്. അപ്പോൾ ഞങ്ങളിത് കണ്ടോ, അത് ഇച്ചിരി കോ കോവയ്ക്ക എന്ന് കോവയ്ക്ക ഇത് ഇത് കുളമാണ്. ഇത് അലങ്കാര മത്സ്യത്തെ കുളമാണ്. ഇതിനകത്തിപ്പോൾ സോൾട്ടയിൽ പ്ലാറ്റിയൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് കോവയ്ക്ക. ഇതിലേ പോരുത്. ആ, ഇതിലാണോ നീ നീ ഇറങ്ങുന്നേ? എടാ, അതിലേ ഇറങ്ങിയല്ലോ, ചുറ്റുവാ. ഇതുണ്ടോ, ഇതെല്ലാം കോവൽ കയറ്റി വിട്ടിട്ടുണ്ടോ? ഇന്നുണ്ട് ഇഷ്ടംപോലെ കോവയ്ക്ക കാഴ്ച ചെയ്യുന്നുണ്ട്. ഇതാ കോവയ്ക്ക കാഴ്ച വെക്കുന്നത് ഉണ്ടോ? കോവയ്ക്ക കാഴ്ച.
മുരിങ്ങ, മറ്റേ മുരിങ്ങ,
ഇതാ മുരിങ്ങ, മുരിങ്ങക്ക കിടക്കുന്നുണ്ട്, തൂങ്ങി കിടക്കുന്നുണ്ട് മുരിങ്ങക്ക.
ആ
ഏ ഇത് കോവല, ഇത് പാവല. പാവല കയറി കയറി പോകുന്നുണ്ട് ഇത്. പിന്നെ അപ്പം ഇനി ഇടയ്ക്ക് പോലെ ഞങ്ങൾ ഇച്ചിരി മുളക് നടാം. പിന്നെ ഇച്ചിരി വഴുതനങ്ങ തൈയുണ്ട്. എടാ, അത് എൻ്റെ ഭാഷം കൊണ്ടാ നീ അത് വലിഞ്ഞു വലിഞ്ഞ് അത് താഴെ പോകുന്നേ.
നെല്ലിക്ക, ഇത് നെല്ലിക്ക
നെല്ലിക്ക ഉണ്ടോ എടാ?
ആ പക്ഷെ പുത്രനെ ഇഷ്ടമുണ്ട്.
ഉണ്ടായിരുന്നു.
പൂത്തനുണ്ടല്ലേ?
ആ
നീ എൻ്റെ മണ്ടക്കരയിലല്ലേ ഇപ്പം വീണത്? ആരാ ഇത് വീഴ്ത്തിയോ? ഈ പോരുണ്ടി.
ഞാനല്ല.
ആ ആ ആ അത്രയൊക്കെ സംഭവിച്ചോ?
അതെ, കണ്ണ മുട്ട്.
ആ, എന്താ പൊന്നോ, കണ്ണ് ആ പറയുന്നില്ല കേട്ടോ. അവധി തുടങ്ങിയേ ഉള്ളൂ. ഇപ്പം പാ പാണ്ട് മടിയും തൊഴിയും ഒക്കെ ഉള്ളൂ ഇപ്പം. നെല്ലിക്ക നമുക്ക് നെല്ലിക്ക ഉണ്ടായിട്ടില്ല.
നെല്ലിക്ക ഉണ്ടായതാ, നെല്ലിക്ക അച്ചാറിട്ട് തീർത്തു.
അത്
അത് അത് ഇതിന് മുമ്പായിരുന്നല്ലോ.
ഇല്ല, ഇതിനു മുമ്പ് ഇതില്ല, പക്ഷെ ഉണ്ടായിട്ടില്ല.
ആ, ഇത് ഇത് നമ്മൾ പിന്നെ ഇപ്പം കയറി പറിക്കാതെ കവാത്ത് ചെയ്ത് വെച്ചേക്കുന്ന നെല്ലിക്ക വലിയ പൊക്ക പൊക്കാതെ ഡാഡി ഇങ്ങനെ ഡാഡി ചെയ്തേക്കുന്ന കവാത്ത് ചെയ്ത് പിന്നെ
ഇന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു അവച്ചാ. ഇന്ന് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് വെട്ടിക്കളഞ്ഞു കളഞ്ഞു.
ഞാൻ തിന്നു.
ആ ഇവ നിന്നു.
മാക്സിമം ആണ് എന്തോരം സ്ഥലം ഉണ്ടായാലും മാക്സിമം തെളിച്ചിടാൻ നല്ല സ്ഥലം ഉപയോഗിക്കണം. എന്നാലേ അതിൻ്റെ പ്രയോജനം ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് കുറച്ച് കഴിഞ്ഞ പ്രാവശ്യം കൃഷിഭവനിൽ നിന്ന് കിട്ടിയ മുളകായിരുന്നു, മുളക് തൈയായിരുന്നു. അതാദ്യമേ ഒരു ചെറിയ അത് നട്ടു. അത് മാറ്റി നടാൻ പോകണം. അപ്പോൾ ഞങ്ങൾ മുളക് ഇപ്പം
ആ.
തനിയാ
നട്ടിട്ട് ഇത്രയും വളർന്നു. ഓക്കെ, എന്താ എന്താ പറ്റി?
അല്ലേ?
വാ അങ്ങോട്ട്. ആഹാ, ഓരോ
അങ്ങനെ തട്ടാൻ
ഇച്ചിരി ഇച്ചിരി കയറി വളർന്നു പോയി. ഏ നീ വേണ്ട, നീ നല്ല മണ്ണ് പോ, നീ ഇട്ടാതെ പോവാ, മണ്ണ് പോടാ.
ഇല്ല, വേണ്ട.
ഞാൻ കാണിച്ചു തരാം.
ആ ചെയ്യരുത്, ഞാൻ ചെയ്തോളാം. വാ.
ആ.
ഞാൻ ഫ്രണ്ട്സ്, നമ്മ നടാൻ പോവാ.
ആ
അയ്യോ,
അയ്യോ കളയില്ല കേട്ടോ.
അപ്പൊ അതിനകത്തിട്ടെ,
ആ
ഞാൻ
അതിനകത്തിട്ടെ, അതിനകത്തിട്ടെ.
അത് കഴിഞ്ഞ
ആദ്യം മണ്ണിടുക,
ഇട
മതി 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 മതി
ഇട്ടാ നടയില്ല.
ചാണകം പൊടി ഇടുക, ശ്രദ്ധിച്ച് കേട്ടോണം, നീ അനുഭവിച്ചു കണ്ട വരും
പപ്പാച്ച
ആ
പറഞ്ഞ ഇടാ മണ്ണ്.
മതി മതി മതി. ഇനി നമുക്ക് ഇത്തിരി എന്നാ കരി കരിയിലയാണ് ഉണ്ട്.
അയ്യോ ഞാൻ ചാ
എന്തിനാ മുളക്, എന്തിനാ മുളക് നട്ട് വെക്കുന്നത്?
മുളക് വേണ്ടേ? കറിക്കും ചക്കയ്ക്കും. ഏഹ് മുളകില്ല ഒന്നും നടക്കാം. ഓക്കെ ഓക്കെ ഇത് ആ ആ ഓക്കെ ഓണാക്കിടാ.
ഞാൻ ചെയ്യാം, ഞാൻ നട്ടു നോക്കാം.
ആ, ഓണാക്കി.
ഇത് ഭാഷയാണ് നടാൻ പോകുന്നത് കേട്ടോ. എടാ ഒരു കപ്പ് ചാണകപ്പൊടി ഇടുന്നേ.
നടാം.
ഇച്ചിരി
തരിയില്ല.
കരിയില അങ്ങ് ഏ ഇച്ചിരി മണ്ണിട്ട് മണ്ണിട്ട് ആ മണ്ണ് എങ്ങനെ നമ്മൾ ഫോക്കസ് ചെയ്യണം.
രണ്ട് ചാണകം
ആ.
ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല. അത് ഇച്ചിരി കരിയില, ശകലം കരിയില.
മതി.
ആ
അത് തന്നെ മണ്ണ്.
ശകലം മണ്ണ്. ഇനി പോകാം.
എടാ നീ എവിടെ ചവിട്ടിയാണോ നോക്കിക്കേ.
ഇത്
എന്റെ ചാണകം എടുത്തോ.
പോ ചാണകം എടുക്കടാ, അപ്പൊ അടുത്ത നിന്റെ ആക്കും.
നേരെ നേരെ.
അൽഫോൻസോടെ ഞാൻ ചാണകമൊക്കെ കൊണ്ടുവരും കേട്ടോ. വളം, ചാണകമില്ല, അത് കൂട്ടുവളം, കൂട്ടുവളം, ജൈവ കൂട്ടുവളം. അത് കോഴിവളമുണ്ട്, ചാണകപ്പൊടിയുണ്ട്, എല്ലുപൊടിയുണ്ട്, വേപ്പ് പിണ്ണാക്കുണ്ട്. അങ്ങനെയുള്ള. വാ വാ, നമുക്ക് ഇവിടെ നടാം കേട്ടോ. ആ ആ പിടിച്ചു വാ. ആ വാ. ഉം. ഉം. ഉം, കേട്ടോ. അയ്യോ, ആ ആ ഓക്കെ. ആ ഏറ്റു പോരാ. ചെറിയ അടുത്ത് വന്ന അവിടുന്ന് വളം വളം
വെള്ളം എടുത്തു.
അവൻ നോക്കിക്കേ.
ഇനി മണ്ണിട്.
ഇപ്പം ഞങ്ങൾ ചീനിയെല്ലാം നട്ട് കഴിഞ്ഞ് എന്നാ വഴുതന, പഴയ വഴുതന നടാൻ പറ്റില്ല. നല്ല ചൂടപ്പം വൈകിട്ടിപ്പം മഴ പെയ്യുമായിരിക്കും അല്ലേ?
ഉം.
ഏ അത് ഞങ്ങൾ ഇന്ന് പാലായിലൊരു പന്ത്രണ്ടാം മൈൽ ഒരു പാർക്കുണ്ട്, പാർക്കിൽ പോവാം അല്ലേ?
ആ.
അത് കഴിഞ്ഞ് ഞങ്ങൾ ഡോക്ടറെ കാണാൻ പോകുന്നുണ്ട്. അൽഫോൺസ് കൂട്ടനെ അവന് ഒരു വിട്ടുമാറാത്ത പിന്നെയും പിന്നെയും പനി വരിക. അപ്പം അതിനെ കാണിക്കാൻ വേണ്ടി പോയി. അത് ഞങ്ങൾ പാർക്കിൽ പോയി കേട്ടോ.